പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെല്ലാവരെയും ഒരു വലിയ അത്ഭുത പ്രാർത്ഥനയിലേക്കാണ് അച്ഛൻ ക്ഷണിക്കുന്നത്. നിഷ്കളങ്കമായ പ്രാർത്ഥനയാണ്. നിരന്തരമായി നിങ്ങളിതിൽ പങ്കുചേരുമ്പോൾ ദൈവത്തിൻ്റെ, സ്വർഗത്തിൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ സംരക്ഷണ കോട്ട നിങ്ങൾക്ക് കിട്ടുക. മുഖ്യദൂതനായ വിശുദ്ധ മിഖേല് ഒരു പിടിച്ച വാളുമായി ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുടെ വീടിൻ്റെ, പറമ്പിൻ്റെ, തൊഴിലിൻ്റെ, ജീവിതങ്ങളുടെ, കുടുംബങ്ങളുടെ, മക്കളുടെ പഠനങ്ങളുടെ, മക്കളുടെ ജീവിതങ്ങൾക്ക് നാല് ചുറ്റും കാവലുണ്ടാകിയ ആ ഒരു അത്ഭുത പ്രാർത്ഥനയാണ്. കാരണം ഈ പ്രാർത്ഥന ദൈവം ആവശ്യപ്പെട്ടൊരു പ്രാർത്ഥനയാണ്. ദിവ്യകാരുണ്യ ഈശോയുടെ മുൻപിലിരിക്കുമ്പോൾ ഈശോ സംസാരിച്ചപ്പോൾ ലഭിച്ച ഒരു ശുശ്രൂഷയാണ്. മക്കളെ, എല്ലാവരും എളിമയോടെ നിഷ്കളങ്കതയോടെ എല്ലാവരും പ്രാർത്ഥിക്കുക. നിങ്ങളുടെ നിയോഗങ്ങളൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുക. ഇതിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങളുടെ കെട്ടുകൾ, നിങ്ങളുടെ മേലുള്ള ബന്ധനങ്ങൾ, ഇന്ന് വളരെ പ്രത്യേകമാം വിധം ശത്രു ദോഷ പ്രാർത്ഥനയാണ്. ശത്രുക്കൾ പല വിധത്തിലാണ്. നമ്മൾ ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിൻ്റെ കെണികളാണ്. നമ്മുടെ സുഹൃത്തുക്കളാണ്, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് എന്ന് കരുതുന്നവര് നമ്മളറിയാതെ നമ്മുടെ നാശം ആഗ്രഹിക്കുന്ന ഒരു തിന്മയുടെ എനർജിയുണ്ട്, ഒരു നാശകരമായ പ്രവൃത്തിയുണ്ട്. അങ്ങനെയാണ് പലരും ഈ കൂടോത്രക്കാരുടെ അടുത്ത് പോയി, മന്ത്രവാദികളുടെ അടുത്ത് പോയി. ഒരു ദിവസം ഒരു ബിസിനസ്സുകാരൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അച്ഛാ, എൻ്റെ പറമ്പില് ഭീകരമായ ഒരു ക്ഷുദ്രപ്രയോഗം ചെയ്തിരിക്കുന്നു. ആ ഭീകരമായ ക്ഷുദ്രപ്രയോഗം ചെയ്തത് അച്ഛാ എൻ്റെ ഒരു സുഹൃത്ത് തന്നെയാണ്, എൻ്റെ ഒരു പാർട്ട്ണർ തന്നെയാണ്. ഒരു അന്യമതസ്ഥനെ കൂട്ടുപിടിച്ച് അങ്ങനെ ക്രിയ ചെയ്തിരിക്കുക. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, മാനെ, നീ ഭയപ്പെടേണ്ട. നിന്റെ ആയുധമെന്ന് പറയുന്നത് ദിവ്യകാരുണ്യ ഈശോയ, പരിശുദ്ധ കുർബാനയാ, വിശുദ്ധ വചനമാ, വിശുദ്ധ ജപമാലയാ. നീ നിന്റെ ആയുധങ്ങളെ മുറുകെ പിടിച്ചാൽ അവർ ചെയ്ത ക്രിയകള്, അവരുടെ ദുഷ്ടത, അവരുടെ മനസ്സിന്റെ ശത്രുത നിന്നെ ഫലിക്കില്ല. അപ്പൊ മക്കളെ, നിങ്ങൾ കൂടോത്രങ്ങളെ ഭയപ്പെടേണ്ട, ആഭിചാരത്തെ ഭയപ്പെടേണ്ട, നിങ്ങളുടെ കൈവശ ദോഷങ്ങളെ ഭയപ്പെടേണ്ട.
കാരണം കർത്താവിൻ്റെ ശക്തിയിലും പ്രഭാവത്തിലും കരുത്തുള്ളവരാകാൻ ദൈവം നമ്മളെ വിളിക്കുക. പിന്നെ എന്തിനാ നമ്മൾ ഭയപ്പെടുന്നത്? അനുദിന പരിശുദ്ധ കുർബാന നമുക്ക് ദിവ്യമായ ഔഷധമാണ്. വൈദികരുടെ കൈവെപ്പ് പ്രാർത്ഥന ദിവ്യമായ ഔഷധമാണ്. അതിൽ വിശ്വസിക്കണം, നിങ്ങൾ ഹൃദയപൂർവ്വം വിശ്വസിക്കണം. കാരണം കർത്താവായ യേശു സകല നെഗറ്റീവ് എനർജികളുടെയും അതിനാഥനാണ്. അതിനെ തകർക്കാൻ വേണ്ടി വന്നവനാ. അവൻ്റെ മുമ്പിൽ കൂടോത്രങ്ങൾക്കോ പിശാചുക്കൾക്കോ നാശകരമായ ജീവികൾക്കോ ശത്രുക്കൾക്കോ പരദൂഷകർക്കോ നിന്നെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു ദുഷ്ടനോ അവൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാനാവില്ല. കാരണം അവൻ പ്രഭാപൂർണനാണ്. അവൻ ഈ ലോകത്തിലേക്ക് വന്നത് നമുക്ക് ജീവിതമുണ്ടാകാൻ വേണ്ടിയാണ്. വെറുതെ ജീവനല്ല, അത് ആ പൂർണ്ണമായും നമുക്കത് ലഭിക്കാൻ വേണ്ടിയാ. പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ എല്ലാ നിയോഗങ്ങള്, പ്രത്യേകിച്ച് ശത്രുദോഷങ്ങൾ വിട്ടുമാറാൻ പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ ലോൺ അടച്ചു വീട്ടുന്നതിനും ആ നിരന്തരമായ കടങ്ങളുടെ ബന്ധനം മാറാൻ ഒരു മകള് പ്രാർത്ഥിക്കുക. വേറൊരു മകള് പ്രാർത്ഥിക്കുന്നുണ്ട്, ലോൺ മാറിക്കിട്ടണം, തൻ്റെ വീടിന്റെ വിൽപ്പനയുടെ തടസ്സങ്ങൾ മാറണം. ഒരു മകൻ പ്രാർത്ഥിക്കുന്നത് മാനസാന്തരത്തിനും വിവാഹ തടസ്സങ്ങൾ മാറാനാ. മറ്റൊരു മകൻ എഴുതിയിട്ട് പ്രാർത്ഥിച്ചത് തെറ്റായ സ്നേഹബന്ധത്തിൽ നിന്നും വിടുതൽ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. വേറൊരു മകൻ പ്രാർത്ഥിച്ചത്, വേറൊരു മകള് പ്രാർത്ഥിച്ചത് രോഗസൗഖ്യത്തിനാ, പ്രാർത്ഥിക്കാനുള്ള തടസ്സങ്ങൾ മാറാനാ. വേറൊരു മകൻ പ്രാർത്ഥിക്കുകയാണ് ഒരു കുഞ്ഞിനെ ലഭിക്കാൻ, ജോലി തടസ്സം മാറാൻ, വീടിന്റെ പണി പൂർത്തിയാക്കാൻ. വേറെ കുടുംബം പ്രാർത്ഥിക്കുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറാൻ, കടബാധ്യതകൾ മാറാനും ജീവിതത്തിലെ വിജയങ്ങൾ ഉണ്ടാകാൻ വേണ്ടി വേറൊരു മകൻ പ്രാർത്ഥിക്കുക. ഒരു മകൾ പ്രാർത്ഥിക്കുന്നത് പഠന പുരോഗതിയും തൻ്റെ എല്ലാ നിയോഗങ്ങളും സാധിച്ചു കിട്ടാൻ വേണ്ടിയാ. PR കിട്ടാൻ വേണ്ടി ഒരു മകള് പ്രാർത്ഥിക്കുന്നു. കാനഡയിൽ ജോലി കിട്ടാൻ വേണ്ടി ഒരു മകള് പ്രാർത്ഥിക്കുന്നു. ജോലി ലഭിക്കാൻ വേണ്ടി വേറൊരു മകൻ പ്രാർത്ഥിക്കുന്നു. വിൽക്കാനിട്ടിരിക്കുന്ന സ്ഥലത്തിന്റെ തടസ്സം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ അപസ്മാര രോഗം ഫിക്സ് വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു മകൻ പ്രാർത്ഥിക്കുക, ദൈവമേ എൻ്റെ ജോലി തടസ്സം മാറണമേ. ഒരു മകൻ പ്രാർത്ഥിക്കുന്നത് വിവാഹ തടസ്സവും ജോലി തടസ്സവും മാറാൻ വേണ്ടിയാ. അപ്പൊ നിരവധിയായ നിയോഗങ്ങൾ എഴുതിയിടുന്നു. ഇതോരോ നിയോഗങ്ങൾ ഞങ്ങൾ എടുത്ത് ഓരോന്നോരോന്ന് നിങ്ങളുടെ പേര് പറഞ്ഞ് നിങ്ങൾ യൂട്യൂബിലെ കമന്റ് ബോക്സിൽ എഴുതിയിടുന്ന പ്രാർത്ഥനകളും ഇവിടെ നിങ്ങൾ ലൂർദ് മാതാ ചർച്ച് പള്ളിക്കുന്ന് വയനാട് അഡ്രസ്സിൽ അയക്കുന്ന ലെറ്ററുകളും ഓരോന്നോരോന്ന് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. മക്കളെ, ആകുലപ്പെടേണ്ട. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവത്തിന്റെ വചനം സങ്കീർത്തനം 140 1-2 വചനങ്ങളാണ്. സങ്കീർത്തനം 140 1-2 വചനങ്ങൾ. ഇങ്ങനെയാണ് വചനം പറയുന്നത്. കർത്താവേ, ഇതൊരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന ദാവീദിന്റെ പ്രാർത്ഥനയാണ്. കർത്താവേ, ദുഷ്ടരിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ, സംശയാലുക്കളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ, പരദൂഷകരിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ, എൻ്റെ നാശം ആഗ്രഹിക്കുന്നവരിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ, എൻ്റെ ബിസിനസ് തകർക്കാൻ ശ്രമിക്കുന്നവരിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ, എൻ്റെ ശുശ്രൂഷകളെ തടസ്സപ്പെടുത്തുന്നവരിൽ നിന്ന് മോചിപ്പിക്കണമേ, എൻ്റെ നിയോഗങ്ങളെ തടസ്സം നിൽക്കുന്നവരിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. അപ്പൊ എല്ലാ നിയോഗങ്ങൾ നിരന്തരം എൻ്റെ പറമ്പിന് ദോഷം ചെയ്യുന്നവരിൽ നിന്ന്, കൂടോത്രം ചെയ്യുന്നവരിൽ നിന്ന്, മന്ത്രവാദം ചെയ്യുന്നവരിൽ നിന്ന്, കൈവശം ചെയ്യുന്നവരിൽ നിന്ന് എന്നെ മോചിക്കണമേ. അക്രമികളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. എൻ്റെ യാത്രവേളയിൽ, എൻ്റെ ബിസിനസ്സുകളിൽ, എൻ്റെ പറമ്പുമായിട്ടുള്ള പ്രശ്നങ്ങളിൽ, അക്രമങ്ങളിൽ നിന്നും, കയ്യൂക്ക് കാണിക്കുന്നവരിൽ നിന്നും, ദുഷ്ട സ്വാധീനങ്ങളുള്ളവരിൽ നിന്നും എനിക്ക് സംരക്ഷണം ഒരുക്കണമേ. അവർ തിന്മ നിരൂപിക്കുകയും നിരന്തരം കലഹം ഇളക്കിവിടുകയും ചെയ്യുന്നു. മക്കളെ, അതിന് പരിഹാരമാണ് ഇന്നത്തെ ഡെലിവറൻസിന്റെ പ്രാർത്ഥന. ഭക്തിയോടെ വിശ്വാസത്തോടെ പ്രാർത്ഥനയിൽ പങ്കുചേരുക. കരങ്ങൾ ഉയർത്താൻ പറ്റുന്നവര് കരങ്ങൾ ഉയർത്തി, കണ്ണുകളടക്കാൻ പറ്റുന്നവര് കണ്ണുകളടച്ച് പരിശുദ്ധാത്മാവിനെ കണ്ടുകൊണ്ടെന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ ആത്മാവേ, യേശുവിന്റെ ആത്മാവേ, ശക്തിയുടെ ആത്മാവേ, ഞങ്ങളുടെ മേൽ ഇറങ്ങി വരണം. Hallelujah, hallelujah. ശത്രുദോഷങ്ങള്, സർപ്പദോഷങ്ങള്, തിന്മയുടെ ദോഷങ്ങള്, നെഗറ്റീവ് എനർജികള് പൂർണ്ണമായി ഞങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ. പരിശുദ്ധാത്മാവിൽ ഞങ്ങളെ നിറയ്ക്കണമേ. ആമേൻ. എല്ലാവരും പ്രാർത്ഥിച്ച് ഈ ശുശ്രൂഷ പങ്കെടുത്ത് വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന ഞങ്ങളുടെ തമ്പുരാനെ പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തനും കാരുണ്യവാനുമായ ദൈവമേ, അങ്ങയുടെ നാമത്തിന്റെ ശക്തിയാൽ എല്ലാ ശത്രുക്കളോടും എല്ലാ തിന്മയുടെ ശക്തികളോടും എല്ലാ നാശകരമായ ജീവികളോടും യേശുനാമത്തിൽ ഞാൻ ആജ്ഞാപിക്കുന്നു, കൽപ്പിക്കുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, പരദൂഷക വൃന്ദങ്ങളെ, ഞങ്ങളുടെ നാശമാഗ്രഹിക്കുന്ന പ്രകൃതി വിരുദ്ധ ശക്തികളെ, ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കളെ, ഞങ്ങളുടെ ജീവിതത്തിൽ ആപത്തുകളും അപകടങ്ങളും തടസ്സങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ സ്വാധീനങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശങ്ങളെ കർത്താവായ യേശുവിന്റെ നാമത്തിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് നിങ്ങളെ ശാസിക്കുന്നു, ബന്ധിക്കുന്നു, വെടിവിക്കുന്നു. ഇനിമേലിൽ ഈ മക്കളെ തൊട്ടുപോകരുതെന്ന് യേശു നാമത്താൽ കൽപ്പിക്കുന്നു. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓ sangue d'acque scaturisce dal cuore di Gesù, come sorgente della misericordia per noi. Confidiamo in te Gesù, confidiamo in te Gesù, affidiamo in te Gesù.
Benedici questo popolo, libera questo popolo nel tuo nome Gesù. Dio vi benedica nel nome del Padre, del Figlio e dello Spirito Santo. Amen. പ്രിയപ്പെട്ട മക്കളെ, സെപ്റ്റംബർ മാസത്തിലെ താമസിച്ചുള്ള ധ്യാനം സെപ്റ്റംബർ 8-ാം തീയതി വൈകുന്നേരം ആരംഭിക്കുന്നു. നിങ്ങളെല്ലാവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. അച്ഛൻ മുഴുവൻ സമയവും ധ്യാന ശുശ്രൂഷകൾക്ക് നേതൃത്വം കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ 11-ാം തീയതി ചങ്ങനാശ്ശേരിയിൽ കാർമൽ ധ്യാന കേന്ദ്രത്തിൽ അച്ഛൻ അവിടെ ധ്യാനിപ്പിക്കാനായിട്ട് വരുന്നുണ്ട്. അവിടെ ആ ഭാഗത്തുള്ളവരൊക്കെ ധ്യാനത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ അവിടെ കാർമൽ ധ്യാന കേന്ദ്രത്തിൽ ബുക്ക് ചെയ്താൽ അവർക്ക് അച്ഛൻ്റെ ശുശ്രൂഷ പങ്കെടുക്കാൻ സാധിക്കും. സെപ്റ്റംബർ 6 മുതൽ ഒക്ടോബർ 7 വരെ നടക്കുന്ന 33 ദിവസത്തെ പരിശുദ്ധ അമ്മയുടെ ഒരുക്കം, പരിശുദ്ധ അമ്മയോടുള്ള പ്രതിഷ്ഠ ഒക്ടോബർ 7-ാം തീയതി 34-ാമത്തെ ദിവസം ഷെക്കേന ടെലിവിഷനിൽ സെപ്റ്റംബർ 6 മുതൽ ഒക്ടോബർ 7 വരെ എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരം 9 മണി മുതൽ 10 മണി വരെ നിങ്ങൾക്ക് ഷെക്കേന ടെലിവിഷനിലും ഷെക്കേന യൂട്യൂബിലും ലൈവായി അച്ഛൻ്റെ ശുശ്രൂഷയിൽ പങ്കുചേരാനായിട്ട് സാധിക്കും.